Hello guys, welcome to my channel. അങ്ങനെ ഒരു മാസത്തെ വിസിറ്റിങ്ങിന് ശേഷം ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളിവിടുന്ന് കുറച്ച് ഗോൾഡ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്ചേഞ്ച് ചെയ്തതായിരുന്നു ഉണ്ടായിരുന്ന ഗോൾഡ്. അപ്പോൾ ഇപ്പോൾ ഗൾഫിലേക്ക് വരുന്ന വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഗോൾഡ് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ ടാക്സ് റീഫണ്ട് കിട്ടും. മുഴുവനായിട്ടല്ല, എന്നാലും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം നമുക്ക് റീഫണ്ട് കിട്ടും. നമ്മൾ ഗോൾഡ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് അവരായിട്ട് പറയാം നമ്മൾ വിസിറ്റിംഗ് വിസയിൽ വന്ന ആൾക്കാരാണ് എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഗോൾഡ് പർച്ചേസ് ചെയ്ത ബില്ലിൽ അവർ ഇതിൻ്റെ ടാക്സ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ആരാണോ വിസിറ്റിംഗ് വിസയിൽ വന്നത് അവരുടെ പേരാണ് അവിടെ ബില്ലിൽ കൊടുക്കേണ്ടത്. മാത്രമല്ല നമ്മൾ പാസ്പോർട്ട് കൊടുക്കണം. അതായത് വിസിറ്റിംഗ് വിസയിലുള്ള ആളാരോ അവരുടെ പാസ്പോർട്ട്, പിന്നെ ഒരു മൊബൈൽ നമ്പറും കൊടുക്കുക. അത് ഏത് നമ്പറായാലും കുഴപ്പമില്ല, നാട്ടിലത്തെ ആയാലും അവിടുത്തെ ആയാലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് അവരുടെ ബില്ലിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. പിന്നെ നമ്മൾ എയർപോർട്ടിൽ കയറുന്നതിന് മുമ്പായിട്ട്, നമ്മളിപ്പോൾ ടെർമിനൽ ത്രീന്നാണ് കയറിയത്. അപ്പോൾ അതിന് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതുപോലത്തെ കുറേ കൗണ്ടേഴ്സ് ഉണ്ടാവും. വാറ്റ് റീഫണ്ട് എന്നുള്ള കൗണ്ടേഴ്സ് ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ഈ മെഷീൻസാണ് അവിടെ. അപ്പോൾ നമ്മൾ ഈ ബില്ല് അവിടെ നമ്മൾ കൊടുക്കണം. നമുക്കിനിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇഷ്ടംപോലെ സെക്യൂരിറ്റി ഗാർഡ്സ് ഉണ്ട്, അവരോട് പറഞ്ഞാൽ മതി, അവർ ചെയ്തു തരും. പിന്നെ അവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. ഈ ഒരു ബില്ല് നമുക്കവിടെ കൊടുക്കുക, ബില്ല് തിരിച്ച് വാങ്ങിക്കുക, അവിടെ നിന്നല്ല നമുക്ക് റീഫണ്ട് കിട്ടുക. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ബോഡി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ബോഡി ചെക്കിങ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആ ഒരു സ്ഥലത്ത് ഇതിന് വേറൊരു കൗണ്ടർ ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മൾ ഈ ബില്ല് കൊണ്ട് കൊടുക്കുക. ബില്ല് കൊണ്ട് കൊടുത്തിട്ട് അതിൽ ഏതൊക്കെ ഗോൾഡാണോ മെൻഷൻ ചെയ്തിട്ടുള്ളത് ആ ഗോൾഡൊക്കെ നമുക്ക് അവർ കാണിച്ചു കൊടുക്കണം. ഊരി കാണിക്കേണ്ട ആവശ്യമില്ല, നമ്മളെ കയ്യിലോ കാലിലോ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് അവിടെ നിന്ന് റീഫണ്ട് കിട്ടും. നമ്മൾ ബില്ലിൽ കൊടുത്ത ആ ഒരു എമൗണ്ട് മൊത്തമായിട്ട് നമുക്ക് കിട്ടില്ല, ഒരു സെവൻറ്റി ഫൈവ് ഫൈവ് പെർസെൻറ്റേജോളം നമുക്ക് റീഫണ്ട് കിട്ടും. പിന്നെ ദിർഹംസിലേക്ക് കൺവേർട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മൾ ദുബായിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ആൾക്കാരായതുകൊണ്ട് ആ നാട്ടിലത്തെ പൈസയായിട്ട് നമുക്ക് ദിർഹംസായിട്ട് നമുക്ക് തരില്ല. ഒന്നെങ്കിൽ നമ്മൾ നാട്ടിലത്തെ പൈസയായിട്ടോ അല്ലെങ്കിൽ U S A U K പോലെയുള്ള രാജ്യങ്ങളുടെ എമൗണ്ട് ആയിട്ട് ക്യാഷ് ആയിട്ടായിരിക്കും നമുക്ക് തരാം. അപ്പോൾ നമ്മൾ ഇന്ത്യൻ റുപ്പീസായിട്ടല്ല വാങ്ങിയത്, യു എസ് ഡോളേഴ്സായിട്ടാണ് വാങ്ങിയത്. നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ വാങ്ങിക്കാം. പിന്നെ അതുമല്ല, ഇവിടെ ഒരുപാട് ജ്വല്ലറീസിൽ നമുക്ക് സീറോ മേക്കിംഗ് ചാർജിൽ ഐറ്റംസ് വാങ്ങാൻ പറ്റും. വലിയ കളക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല, നോർമൽ യൂസിനൊക്കെ പറ്റിയ അത്യാവശ്യം നല്ല കളക്ഷൻസ് കിട്ടും. അപ്പോൾ അതുപോലെയുള്ള ഗോൾഡാണ് ഞാനും വാങ്ങിച്ചത്. അപ്പോൾ നമുക്ക് പണിക്കൂലിയും ലാഭിക്കാം, ഈ ടാക്സ് റീഫണ്ടും കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.